ഈ ഒരു കേസ് എന്ന് പറയുന്നത് ഒരു മൈനർ ആയിട്ടുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മാറിടത്ത് സ്പർശിക്കുകയും പൈജാമയുടെ സ്ട്രിപ്സ് അയക്കാൻ നോക്കുകയും അതിനുശേഷം വലിച്ചഴച്ച് കലുങ്കിന്റെ താഴേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത് കണ്ടുവന്ന വഴി യാത്രികനാണ് ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ആ വ്യക്തിയാണ് ഇതിന് I witness ആയിട്ടുള്ളത്. അതിനുശേഷം ലോവർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോവർ കോടതിയിലുള്ള ചാർജസ് എന്ന് പറയുന്നത് I P C three seventy six പ്രകാരം അറ്റംപ്റ്റ് ടു റേപ്പും അതുപോലെ തന്നെ പോക്സോ കേസിലെ സെക്ഷൻ എയ്റ്റീൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സെക്ഷൻസ് ആണ് ചാർജ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിനെ ചലഞ്ച് ചെയ്തിട്ടാണ് ഈ വ്യക്തി അലഹബാദ് ഹൈക്കോടതിയെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ആ വ്യക്തി പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇത് അറ്റംപ്റ്റ് ടു റേപ്പ് ഒന്നും ആവില്ല, ഇത് അസോൾട്ടിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അതായത് ത്രീ ഫിഫ്റ്റി ഫോർ എന്ന പേരിൽ മാത്രമേ ചാർജസ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ എന്നാണ് ആ വ്യക്തി കോടതിയെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കോടതി ഇതിനെ ശരിവെക്കുകയും കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്